മീഡിയസിലേക്ക് സ്വാഗതം. എബ്രഹാം ഓസ്ലറിൻ്റെ അഞ്ചാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും എബ്രഹാം ഓസ്ലറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള 25 കോടിയുടെ പോസ്റ്റർ ഇന്ന് റിലീസായിരുന്നു. ഇന്നത്തെ മറ്റൊരു പ്രത്യേകത 100 കോടി ബിസിനസ് അടക്കം നേടി എന്നുള്ള മോഹൻലാൽ സിനിമയായ നേരിൻ്റെയും പോസ്റ്റർ ഒഫീഷ്യലായി മോഹൻലാൽ തന്നെ പങ്കുവച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു സിനിമ ഓസ്ലർ 4 ദിവസം കൊണ്ട് 25 കോടി കടന്നിരിക്കുന്നു. അഞ്ചാം ദിവസമായ ഇന്ന് സിനിമയുടെ കളക്ഷൻ പോവുകയാണെങ്കിൽ, ട്രാക്ഡ് കളക്ഷൻസിലേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. സ്വാഭാവികമായും ഒരു വെള്ളിയാഴ്ച, അല്ല ക്ഷമിക്കുക, തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഒരു ഇടിവുണ്ടാകും, അത് നമുക്കിവിടെ കാണുന്നു. പക്ഷേ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം നല്ല മികച്ച രീതിയിലുള്ള ഒരു ഇടിവാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്നലെ ഏകദേശം 2.5 കോടിക്കടുത്തായിരുന്നു സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് എങ്കിൽ ഇന്ന് അത് 70 ലക്ഷത്തിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇനിയും ട്രാക്കിംഗ് ചെയ്യേണ്ടതൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്ങനെ നോക്കിയാലും ഇന്ന് ഫൈനൽ വരുമ്പോൾ 1.25 കോടിയൊക്കെ ആയിരിക്കാം സിനിമയുടെ കളക്ഷൻ വരുന്നത്. അതായത് ട്രാക്കേഴ്സ് ഇന്നത്തെ പ്രൊജക്റ്റഡ് സ്കോറായിട്ട് പറയുന്നത് 1 കോടി 82 ലക്ഷം രൂപയാണെങ്കിലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അതിലും വലിയൊരു ഇടിവ് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണേലും സിനിമയ്ക്ക് ഇന്ന് ഇടിവാണെങ്കിൽ പോലും നല്ല ഒരു കളക്ഷൻ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ സിനിമ 25 കോടി ക്ലബിൽ കയറിയതായി ഒഫീഷ്യൽ പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. ഈ ഒഫീഷ്യൽ പോസ്റ്ററിന് എടുത്ത് പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, ഇന്ന് നേരിൻ്റെ പോസ്റ്റർ കണ്ട് നമ്മളത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സിനിമയുടെ പോസ്റ്റർ കണ്ടും വിശ്വസിക്കേണ്ടത് നമ്മളുടെ കടമ തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ട കാര്യങ്ങളില്ല, ഏതെങ്കിലും ഒരു വഴിക്ക് ചിന്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു സിനിമയ്ക്ക് ഒരു വഴിയും മറ്റൊരു സിനിമയ്ക്ക് വേറൊരു വഴി എന്നുള്ള ചിന്ത പാടില്ലാത്ത കൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. പല ട്രാക്കേഴ്സും പല കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. 23 ലക്ഷം രൂപ, ക്ഷമിക്കുക, 23 കോടി നേടിയതും 22 കോടി നേടിയതുമൊക്കെയായിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഒഫീഷ്യൽ പോസ്റ്ററുള്ളത് കൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ഇനിയും നാളെ ഇന്നത്തെ ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് സിനിമ 27 കോടിക്ക് മുകളിലേക്ക്, അതായത് ഇന്നത്തെ കളക്ഷൻ കേരള കളക്ഷൻ മാത്രമായിട്ട് 1.25 കോടിക്ക് മുകളിലുണ്ടാകുമെന്നുള്ളത് ഇപ്പോൾ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് തന്നെ ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് വേൾഡ് വൈഡ് കളക്ഷൻ എങ്ങനെ വന്നാലും 2.5 കോടി 3 കോടിക്ക് അടുത്തുണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ 27 28 കോടിക്കിടയിലായിരിക്കാം സിനിമയുടെ കളക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.